രംഗം. പക്ഷേ ആ സമയത്തൊക്കെയും വിളിച്ചത് ബദരീങ്ങൾ തവസ്സുലാക്കിക്കൊണ്ട് ബദരീങ്ങളെ എന്നെ രക്ഷപ്പെടാൻ യഥാർത്ഥത്തിൽ വിരീതൻ മനസ്സ് റബ്ബേ ഇതിൽ മരിക്ക് വെള്ളത്തിൽ മുങ്ങുക തന്നെ ചെയ്യും. മരിച്ചാൽ ഏതെങ്കിലും മത്സ്യത്തിന്റെ വയറ്റിൽ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പോലും റബ്ബേ എന്നെ എവിടെയെന്ന് കാണാൻ പോലും മനസ്സങ്ങ് തകർന്നു മറഞ്ഞ സമയത്ത് ഓർമ്മ വന്നത് ബദരീങ്ങളെയാ. ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ. ആ മണി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ ദീനിന്റെ രണ്ട് കച്ചവടക്കാരെ നമ്മൾ അവർ പറയുന്നത് കേൾക്കണം. അവരുടെ കച്ചവടം നന്നാകാൻ വേണ്ടി അവർ ഏത് രീതിയിലാണ് ബിസിനസ് ചെയ്യുന്നത് എന്ന്. ബിസിനസ് ചെയ്യുന്നവർക്ക് പല ടെക്നിക്കുകളും ആവശ്യമാണ്. യഥാർത്ഥ ബിസിനസ്, റിയൽ ബിസിനസ് ഏതാണെങ്കിലും അതിന് ഒരുപാട് ടെക്നിക്കുകൾ ആവശ്യമുണ്ട്. ഓരോ ദിവസത്തിൽ ഓരോ ഐറ്റമുകളെ മാറ്റാനും അതല്ലെങ്കിൽ ഓഫറുകൾ കൊടുക്കാനും എല്ലാം അതവിടെ കസ്റ്റമർ കൂടാൻ വേണ്ടി. അതുപോലെ ഇവരുടെ ദീനിന്റെ കച്ചവടം ഏത് രീതിയിലാണ് നമ്മൾ പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കുറയാനും പാടില്ല, ഇങ്ങോട്ട് ജനങ്ങൾ കുറയാനും പാടില്ല, വരുമാനം കുറയാനും പാടില്ല, ജനങ്ങൾ നേരാകാനും പാടില്ല, ജനങ്ങളെ അള്ളാഹുലേക്ക് എത്തിക്കാനും പാടില്ല എന്നുള്ള വാശിയോടുകൂടെ രണ്ട് പേർ ഇവിടെ നല്ല പോലെ ശ്രമിക്കുന്നുണ്ട്. അത് ഒരാള് നമ്മുടെ നൗഷാദ് കുരുവട്ടൂർകാരനാണ്, നൗഷാദ് അഹ്സനി കുരുവട്ടൂർ. അദ്ദേഹം നമ്മള് റബിയുൽ അവ്വൽ പാടുന്ന മങ്കൂസ് മൗലിദ്, ഈ മൗലിദ് നമ്മളും പാടിക്കൊണ്ടിരുന്നു. ഒരുപാട് പ്രാവശ്യം നമ്മൾ പാടിയതാണ്, ഉസ്താദന്മാരോട് കൂടെ ഇരുന്ന് പാടിയതാണ്. നമുക്കതിന്റെ അർത്ഥം ഏതൊരു ഉസ്താദും പറഞ്ഞു തന്നിട്ടുമില്ല, അത് പാടില്ല എന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് റിയൽ ഉസ്താദ് നമ്മുടെ ഇപ്പോഴത്തെ ഒരുപാട് അള്ളാഹുവിനെ അറിയാൻ വേണ്ടി അള്ളാഹുവിലേക്ക് മാത്രം നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും ഇവർ ചെയ്യുന്നതെല്ലാം റെഡിമെയ്ഡുകളാണ് എന്ന് മനസ്സിലാക്കി തന്ന ആ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ. ഈ യൂട്യൂബ് ചാനലിൽ വരുന്ന പല വീഡിയോകൾ നല്ല കാര്യങ്ങളെ പഠിപ്പിച്ചു എന്ന് പറയാൻ എനിക്ക് നല്ല പോലെ നല്ല ഒരു നന്ദി പറയേണ്ട ഒരു കാര്യവുമാണ് ഈ യൂട്യൂബ് തുടങ്ങിയവന്. കാരണം നമുക്ക് പഠിക്കാൻ അവസരമുണ്ടായിരുന്നില്ല. കുറച്ച് നമുക്ക് നമസ്കരിക്കാൻ തക്ക നമ്മൾ പഠിച്ചു, പിന്നെ നമ്മൾ ജോലിക്ക് പോയി. ഇതുപോലെയാണ് എല്ലാ സാധാരണക്കാരും ഇതുപോലെ തന്നെയാണ്.
സാധാരണക്കാരിൽപ്പെട്ട എഴുപത്തഞ്ച് ശതമാനവും പഠിത്തമില്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഈ എഴുപത്തഞ്ച് ശതമാനവും രക്ഷപ്പെടുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവർ പഠിക്കാത്തത് കൊണ്ട് അവർ പഴച്ചു പോകാനില്ല, അവർ തെറ്റിപ്പോകാനില്ല, അവർക്ക് അള്ളാഹുവിനോട് വിശ്വാസമാണ്. ഇവരാണെങ്കിലോ ഇവർ പഠിച്ചു കഴിഞ്ഞു, ഇനി പഠിച്ച് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ നന്നാകാൻ പാടില്ല. സാധാരണക്കാർക്ക് നേരെ പറഞ്ഞു കൊടുത്താൽ എല്ലാവരും മുജാഹിദുകളായി പോകും. മുജാഹിദുകളുടെ മെമ്പർഷിപ്പ് എടുക്കണമെന്നല്ല, അവർ ചെയ്തതുപോലെ ചെയ്യും. അവർ ചെയ്യുന്നത് എന്താണ്? അള്ളാഹുവിനെ വിളിക്കുന്നതാണ്. നമ്മൾ ചെയ്യേണ്ടതും അതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത ദീനും അതാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞത് അതാണ്. അവിടുത്തെ സ്വഹാബാക്കളും അത് ചെയ്തതാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മൗലിദ് പോലെയുള്ള ഒരുപാട് കെട്ടലും പാടലും മാലകളും എല്ലാം തുടങ്ങിയത്. അത് തുടങ്ങിയാൽ കുഴപ്പമില്ല, ഒരു പാട്ടായി നമുക്ക് അതിനെ നല്ല രീതിയിൽ പാടാം. മധുരമാല ആകട്ടെ, അതല്ലെങ്കിൽ മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ പേരിൽ പാടുന്ന മാലകളാകട്ടെ, ഇതിനെല്ലാം പുണ്യമുണ്ടെന്ന് സ്ഥാപിക്കുന്നതാണ് ഇവരുടെ ഒരു വിരോധാഭാസം. കാരണം പുണ്യം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ദീൻ പൂർത്തീകരിച്ച് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടുന്ന് പോയത്. അതിന്റെ ശേഷം അതിന്റെ സെറ്റിങ്ങുകളാണ് മാത്രമാണ് സെറ്റിങ്ങുകൾ മാത്രമാണ് സ്വഹാബാക്കൾ ചെയ്തത്. ഏതാണെങ്കിലും മുസ്ഹഫ് കെട്ടുകയോ അതിനെ ജുസ് ശരിയാക്കി കെട്ടുകയോ മദ്രസകൾ ഉണ്ടാക്കുകയോ ഇതെല്ലാം അതിന്റെ ഒരു സെറ്റിങ്ങുകൾ മാത്രമാണ് ദീന് പൂർത്തീകരിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമുക്കോ ഈ പ്രായത്തിലെങ്കിലും പഠിക്കാൻ കഴിഞ്ഞല്ലോ, പത്തോ പതിനഞ്ചോ വർഷമായിട്ടേ ഉള്ളൂ ഈ യൂട്യൂബ് വന്നതിന്റെ ശേഷമാണ് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു. ഇത് കണ്ടിട്ടും എനും പഠിക്കാതെ എനും ജാറയിലേക്ക് പോയോ, അതുപോലെ അവിടെ വിളിച്ച് നിങ്ങൾ കൂക്കുകയോ അവിടെ വിളിച്ച് അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം കബറിന്റെ അടുത്ത് ചോദിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് ഈ കയ്യിലുള്ള ഈ സാധനവും ഒരു കാര്യവുമില്ല എന്നാണ് പറയാനുള്ളത്. പഠിപ്പിക്കുന്ന ആലിമ്യങ്ങളില്ലല്ലോ ഏതായിട്ടും. എങ്കിലും ഇവർ പറയുന്നതും വരുന്നതും പോയതും കാര്യങ്ങളല്ലാതെ ഇവർ ഖുർആനിനെ ഓതിക്കൊണ്ട് അതിന്റെ അർത്ഥം നേരെ പറഞ്ഞു തരാൻ അവർ റെഡിയുമല്ല. ഖുർആൻ പരിഭാഷ നമ്മൾ പഠിക്കാനും പാടുള്ള പാടുള്ളതല്ല, പാടില്ല എന്നുള്ള വാശിയും കൂടിയാണ് അവർക്ക്. അതുകൊണ്ട് സലാമത്തായത് പഠിക്കാത്തവരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പഠിച്ചവർക്ക് രണ്ട് വിധത്തിലുള്ളതായിരിക്കുന്ന അടിയാണ് കിട്ടുന്നത്. ഒന്ന്, നമ്മളെ പോലെയുള്ളവർക്ക് പ്രായമായെങ്കിലും നമുക്ക് വയസ്സാണെങ്കിലും നമുക്ക് പഠിക്കുന്ന സമയം അതിക്രമിച്ചെങ്കിലും ഇവരുടെ ഓരോ പള്ളികളിലുള്ള ഇവരെ നിർത്തുമ്പോൾ ഇവർ അവിടെ പ്രഭാഷണം നടത്തി ഒരു അഞ്ചു മിനിറ്റോ പത്ത് മിനിറ്റോ ജനങ്ങളെ വഹദാനിയത്തിലേക്കും അള്ളാഹുവിലേക്കും എത്തിക്കുന്നതും പരലോകത്തിന്റെ വിഷയം പറയുകയും അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോട് മാത്രമെന്ന് പറയുന്നതായിരിക്കുന്ന ഡ്യൂട്ടിയാണ് ഇവർക്കുള്ളത്. ഇവർ നേരെ തിരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അതുപോലെയുള്ള അതിന്റെ ശേഷം വന്നതായിരിക്കുന്ന ഒരുപാട് മഹാന്മാരും അതുപോലെ ഔലിയാക്കന്മാരും കള്ളകറാമത്തുണ്ടാക്കിയവരും കറാമത്തുണ്ടാക്കിയവരും എല്ലാം ഈ മനുഷ്യന്മാർ മരിച്ചു പോയതായിരിക്കുന്ന മയ്യത്തുകളോടാണ് ഇവർ ചോദിക്കാൻ പറയുന്നത് എന്ന് പേരോട് പറയുന്നതും കൊണ്ടും അതുകൊണ്ട് ഇവിടെ നൗഷാദ് കുറുവട്ടൂർ പറയുന്നത് കൊണ്ടും രണ്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് നൗഷാദ് കുറുവട്ടൂർ പറയട്ടെ അല്പം.
ഇർതകബുത്തു അലൽ ഖത്വാ, വലിയ തെറ്റുകൾ ഞാൻ ചെയ്തു പോയി നബിയേ. ഏറ്റവും പ്രധാനം പാപങ്ങൾ ചെയ്തു പോയി, അങ്ങയോട് ഞാൻ എന്റെ സങ്കടം പറയുന്നു നബിയേ, അങ്ങെനിക്ക് പുറത്തു തരണം നബിയേ. ത്വഹിർനീ യാ റസൂലല്ലാ. സ്വഹാബത്തിന്റെ ചോദ്യം, എന്നെ ശുദ്ധീകരിക്കണേ നബിയേ, പറ്റിപ്പോയി, തെറ്റ് ചെയ്തു പോയി നബിയേ. രണ്ടാമത് പറയുന്ന ഏതാ? ഞങ്ങൾക്ക് അങ്ങയുടെ ഹൗദിൽ നിന്ന് വെള്ളം വേണം നബിയേ, അങ്ങ് തരണം. അങ്ങ് ഇടപെട്ട് വാങ്ങിത്തരണം എന്നല്ല, അങ്ങ് തരണം, അങ്ങേക്കാണ് അതിന്റെ അധികാരം. നേർക്ക് നേരെയുള്ള ചോദ്യം. അതുപോലെ കിതാബ് തരുന്ന ദിവസം വല്ലാത്ത മഹ്ശറയാണെന്ന് ഞങ്ങൾക്ക് രക്ഷ വേണം നബിയേ. അന്നൊക്കെ ഞങ്ങളെ പ്രതീക്ഷ അശ്ശഫാഅത്ത ഹബ്ലനാ, ശഫാഅത്ത് ഞങ്ങൾക്ക് തരണേ നബിയേ. വാഹ്ലനാ ഇല്ലാ, അങ്ങത് ഞങ്ങൾക്ക് തന്നില്ല എങ്കിൽ, അങ്ങയുടെ കരുണം ഞങ്ങൾക്ക് കരുണ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളതൊക്കെയും നഷ്ടപ്പെട്ടു നബിയേ.
ബഹുമാനമുള്ളവരെ, ഇത് ഇവരുടെ കച്ചവടമാണ് സഹോദരന്മാരെ, ഇവരുടെ കച്ചവടമാണ്. ഇവർ പറയുന്നത്, നൗഷാദ് കുറുവട്ടൂർ പറയുന്നത് നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കണമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്ന അർത്ഥമാണ് പറഞ്ഞത് മങ്കൂസിൽ. മങ്കൂസ് മൗലിദിൽ അതാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് വേണോ വേണ്ടേ എന്ന് നല്ല വകുതിരിവുള്ളവർ തീരുമാനിച്ചാൽ മതി. പിന്നെ നമുക്ക് വീട്ടിൽ എന്താണ് കഴിക്കുന്നത്, അതുപോലെ നമ്മൾ എന്താണ് പള്ളിയിൽ നമ്മൾ കഴിക്കേണ്ടത്, ദീനപരമായി നമുക്ക് എന്തെങ്കിലും ചിട്ടകൾ വേണ്ടേ? വേണം. അള്ളാഹുവിന്റെ നാമം ചൊല്ലുക, അതല്ലെങ്കിൽ ദിക്ർ സംഘടിപ്പിക്കുക, ദിക്ർ പറയാം, ദിക്ർ മജ്ലിസ് ചൊല്ലാം. അതുപോലെ സ്വലാത്തും നമ്മുടെ പള്ളിക്ക് വേണ്ടി, പള്ളിയുടെ വരുമാനത്തിനും അതുപോലെ ജനങ്ങൾ ദീനിലേക്ക് അടുക്കാനും പള്ളിയിലേക്ക് അടുക്കാനും വേണ്ടി അവിടെ സ്വലാത്ത് സംഘടിപ്പിക്കുക എന്നല്ലാതെ നേരിട്ട് റസൂലുള്ളാഹിനോട് ചോദിക്കൽ പാടുള്ളതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ലീവിൽ എവിടെ പോയിട്ടില്ല എന്ന് കരുതിയാൽ മതി. ഇതിനേക്കാൾ കൂടുതൽ പറയേണ്ടതില്ല. അവസാനമായി നമ്മുടെ പേരോട് പേരോടൊന്ന് പറയട്ടെ, അത് കേൾക്കാൻ നോക്കൂ.
മറിച്ച് മുഅ്മിനായ മനുഷ്യർ അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്റെ രോഗശമനത്തിനു വേണ്ടി നിങ്ങൾ ഇടപെടണേ എന്നാണ്. രോഗം സുഖപ്പെടുത്തണേ എന്നാണ്, സുഖപ്പെടാൻ നിങ്ങൾ ഇടപെടണേ എന്നാണ്. ഇതുപോലെ ഒരു ഡോക്ടറോടൊരാൾ ചെന്നിട്ട് ഡോക്ടറെ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരിക്കലും തന്നെ ഡോക്ടർ രോഗം സുഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കൂല. മറിച്ച് രോഗം സുഖപ്പെടുത്താൻ വേണ്ടി ഡോക്ടറുടെ ഇടപെടലുണ്ടാകും. ഡോക്ടർ ചിലപ്പോൾ പരിശോധിക്കും, രോഗം കണ്ടെത്തും, മരുന്ന് കൊടുക്കും, ഓപ്പറേഷൻ ചെയ്യും, പലതും ചെയ്യും. ഇങ്ങനെ ഇടപെടലുകൾ നടത്തുമെന്നല്ലാതെ രോഗം സുഖപ്പെടുത്താൻ ഡോക്ടർക്ക് കഴിയുമെന്ന് ഒരു മുസ്ലിമും വിശ്വസിക്കൂല. പക്ഷേ പറയുമ്പോ ചിലപ്പോ ഡോക്ടറെ രോഗം സുഖപ്പെടുത്തണേ എന്നൊരു ഉമ്മ പറഞ്ഞാൽ ആ ഉമ്മ ഇസ്ലാം എന്ന് പുറത്തുപോയി എന്ന് വിധിക്കുന്നത് വിഡ്ഢിത്തമാണ്, വിവരക്കേടാണ്. അങ്ങനെ വിധിക്കാൻ പാടില്ല. ആ ഉമ്മ പറഞ്ഞതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഇടപെടണമെന്നാണ്. ഇതുപോലെ ബദരീങ്ങളോട് പറഞ്ഞാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞാലും ഏത് മഹാന്മാരോട് പറഞ്ഞാലും മുഅ്മിനീങ്ങൾ പറയുമ്പോൾ അതാണ് അർത്ഥം. ഓ സുഹൃത്ത്.
ബഹുമാനമുള്ളവരുടെ പേരോട് എന്താണ് പറഞ്ഞത്? വീഡിയോ നീണ്ടുപോകുന്നു എന്നുള്ള ഭയവുമുണ്ട്. സഹോദരന്മാരെ, പറയാതെ നിർവാഹമില്ല. ഇവിടെ പേരോട് എന്താണ് പറഞ്ഞത്? പേരോട് എന്താണ് പറയുന്നത്? ഇവിടെ പേരോട് പറയുന്നത് നമ്മൾ ഇടനിലക്കാരായവരോട് ചോദിക്കണമെന്നാണ്. നേരിട്ട് അള്ളാഹുവിന് ചോദിക്കുന്നത് നിങ്ങൾക്ക് ഭയമാണെന്ന് അദ്ദേഹം ആ അർത്ഥത്തിലാണ് പറയുന്നത്. അള്ളാഹുവിനോട് എന്തിന് നമ്മൾ ഭയപ്പെടണം? അള്ളാഹുവിനെ എന്തിനാണ് ഇവർ ക്രൂരനാക്കുന്നത്? അള്ളാഹു കരുണയുള്ളവനല്ലേ? അള്ളാഹു കരുണയുള്ളവനാണ്. അതുകൊണ്ടാണ് ഈ ദുനിയാവിൽ എല്ലാവരും ജീവിക്കുന്നത്. അള്ളാഹുവിന്റെ ദീന് മാത്രമല്ല, എല്ലാ ദീനുകളും, ഏതെല്ലാം ദീനുകളുണ്ടോ ദീനുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ജീവിക്കുന്നു. അള്ളാഹു കരുണയുള്ളവനായത് കൊണ്ടാണ്. ഒരു ദൈവം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവാണ്. ഏതാണെങ്കിലും അവർ ദൈവത്തെ സങ്കല്പിക്കുന്ന ഇതര സമുദായക്കാരാണെങ്കിലും അത് അള്ളാഹുവിനെ തന്നെയാണ്. അതേ അള്ളാഹുവാണ് ദൈവം എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ദൈവം എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല. ആ ദൈവത്തിനെ അവർക്ക് കണ്ടെത്താൻ കഴിയാത്ത ഏക ഇലാഹിയായ ഇലാഹായ അള്ളാഹുവിനെ മാത്രം നമ്മൾ ഒരു സ്തംഭവുമില്ലാതെ നമ്മൾ പ്രാർത്ഥിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവർക്ക് അത് കഴിയുകയുമില്ല, അതിനാരും പഠിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് അവർ ഓരോ മൂർത്തികൾ വെച്ച് ബിംബങ്ങൾ വെച്ച് അവർ പൂജിക്കുന്നത്. അവർ ദൈവത്തെ പോലെ സങ്കല്പിച്ചും കൊണ്ട്, അതാണ് അള്ളാഹുവിനെ സങ്കല്പിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അതുപോലെ മുസ്ലിമിന് അത് ആവശ്യമുണ്ടോ? അള്ളാഹു അതാണ് പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ ദീന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാണ് വന്ന് പറഞ്ഞത് നമുക്ക്, അതാണ് നമുക്ക് കൊണ്ടു തന്ന ദീന്. അള്ളാഹു അഞ്ചു വക്ത് നമ്മൾ നമസ്കരിക്കാനും അതുപോലെ ഒരുപാട് സുന്നത്തുകൾ നമസ്കരിക്കാൻ പറഞ്ഞു. ആ നമസ്കരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഇടനിലക്കാരുണ്ടോ? ഇല്ലല്ലോ. ആ ഇടനിലക്കാർ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എവിടെയും പ്രാർത്ഥനയ്ക്ക് ഇടനിലക്കാരുടെ ആവശ്യമില്ല. അവിടെ മരണപ്പെട്ടവരുടെ അവസ്ഥ എന്താണ് നമുക്ക് കഴി പറയാൻ കഴിയുകയില്ല. അതല്ലെങ്കിൽ അവിടെ മരണ മരണപ്പെട്ടവർക്ക് ശക്തി കൊടുത്തും കൊണ്ടും അതിന്റെ കഴിവ് കൊടുത്തുകൊണ്ടും അത് മുഖേന നമുക്ക് അവിടുന്ന് മരണപ്പെട്ടവർ തരണമെന്ന് പറയുന്ന വാദം പയച്ചവാദമാണെന്ന് നമുക്ക് നല്ല പോലെ മനസ്സിലാക്കണം സഹോദരന്മാരെ. മനസ്സിലാകുന്നില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇദ്ദേഹം പറഞ്ഞത് ഒരു ഡോക്ടറോട് നമ്മൾ ചോദിക്കുന്നത് ശിർക്കല്ലല്ലോ, ഒരു ഡോക്ടറോട് നമ്മൾ ചോദിക്കുന്നത് ശിർക്കല്ലല്ലോ. ഈ മണ്ട മുസ്ലിയാർ മണ്ട പേരോട് ചോദിക്കുന്നത് ഇത്ര എനിക്ക് പറഞ്ഞില്ലെങ്കിൽ മനസ്സ് വരില്ല സഹോദരന്മാരെ. കാരണം ഇദ്ദേഹം ഒരു ഹയാത്തുള്ള ഡോക്ടറോട് നമ്മൾ ചോദിക്കുന്നതിനെയും അവിടെ മരണപ്പെട്ട മയ്യത്തിനോട് ചോദിക്കുന്നതിനെയും ഒരുപോലെയാണ്, സേമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അത്രക്കും ബോളന്മാരാണെന്ന്, അത്രക്കും ഒന്നും അറിവില്ലാത്തവരാണെന്ന് കരുതിയല്ലേ നമ്മളെ ഇവർ കൊച്ചാക്കുന്നതും, അതുപോലെ ഒന്നും അറിവില്ലാത്ത ജാഹിലിങ്ങളാക്കുന്നതും നമ്മൾ നമ്മളെ. ഇവരല്ലേ ജാഹിലിങ്ങള്? നമുക്കെന്ത്, നമുക്ക് പഠിക്കാനെന്തേ, പഠിക്കാനുള്ള ഒരുപാട് അവസരങ്ങളും അതുപോലെയുള്ള ഒരുപാട് വീഡിയോകളും വരുന്നുണ്ടല്ലോ. മദ്രസ വേണമെന്നും ഒന്നുമില്ല, മദ്രസോ ദർസ് വേണമെന്നുമില്ല, കിതാബ് പഠിക്കാനോ അള്ളാഹുവിനെ അറിയാനോ ധാരാളം ഈ യൂട്യൂബിൽ വരുന്നതായിരിക്കുന്ന ഫേസ്ബുക്കിൽ വരുന്നതായിരിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് യുവാക്കൾ പോലും സാധാരണക്കാർ പോലും പറയുന്നത് ഇത്തരം മുസ്ലിയാക്കന്മാരെയാണ് പറയുന്നത്. ഒരുപാട് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുന്നു, ആരെയാണ് പറയുന്നത്? വല്ലാത്ത ബഹുമാനിക്കപ്പെടേണ്ട മുസ്ലിയാക്കന്മാരെയാണ് പറയുന്നത്. കാരണം അവർ പറയുന്നത് ഇതുപോലെയുള്ള മണ്ടത്തരമാണ്. എനിക്ക് പേരോടിനോട് പറയാനുള്ളത്, പേരോട് മുസ്ലിയാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു മരിച്ചു പോയ ഡോക്ടറോട് പോയി ചോദിച്ചു നോക്കൂ എന്നാണ്. ഒരു നാലോ അഞ്ചോ ബാക്കിൽ പോയാൽ ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞതാണ്, ഉമ്മയോട് ചോദിച്ചാൽ നമുക്ക് അത് ശിർക്കാവുമോ, പിന്നെ എന്തുകൊണ്ട് ഈ മയ്യത്ത് ഈ കബറാളിയോട് ചോദിച്ചാൽ ശിർക്കാവുന്നത് എന്ന് മരിച്ച ഉമ്മയോട് ചോദിച്ചു നോക്കൂ എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഞാൻ പേരോട് പേരോട് ഉസ്താദിനോട് പറയുന്നത് ചോദിക്കുന്നത് അത് തന്നെയാണ്. ഒരു മരണപ്പെട്ട ഡോക്ടറോട് പോയി എനിക്ക് മരുന്ന് തരൂ, എനിക്ക് സുഖപ്പെടുത്തി തരൂ എന്ന് പറയും നോക്കൂ, നിനക്ക് സുഖമാവുകയില്ല പേരോടെ. എന്താണ് എനിക്ക് പറയാനുള്ളത്? നിനക്ക് എങ്ങനെ സുഖമാകും? സുഖമാവുകയില്ല, സി എമ്മിനെ വിളിക്കേണ്ടി വരും. അതുകൊണ്ട് നല്ല പോലെ ചിന്തിച്ച് ജനങ്ങളെ നേർവഴിയിലേക്ക് കൊണ്ടുപോയിക്കോളൂ. നിങ്ങളെ നമ്മൾ ബഹുമാനിക്കാം, ആദരിക്കാം, ബഹുമാനിക്കാം, എല്ലാം ചെയ്യാം. കാരണം എന്തേ നിങ്ങൾ ഇത്രയും ഒരു അവഹേളിക്കുന്നതും ഇത്രയും ഒരു നീചന്മാരെ പോലെ നമ്മൾ നിങ്ങളെ കാണുന്നത്? നമ്മൾ സാധാരണക്കാരാണ്. നമ്മൾ നിങ്ങളെ ഒരു നീചന്മാരായി കാണണമെങ്കിൽ നിങ്ങളുടെ ആയിരിക്കുന്ന പയച്ചവാദമാണ്. ഒരു ഡോക്ടറോട് ചോദിക്കുന്നതും ഒരു മരണപ്പെട്ട മയ്യത്തിനോട് ചോദിക്കുന്നതും മരണപ്പെട്ട കബറാളിയോട് ചോദിക്കുന്നതും സമമാണെന്ന് പറയുന്ന നിങ്ങളുടെ വിഡ്ഢിത്തമുണ്ടല്ലോ, ഇത് നിങ്ങളുടെ തലയുടെ അകത്ത് ആ തലപ്പാവുണ്ടല്ലോ അതിന്റെ അകത്ത് വെച്ച് കെട്ടിയാൽ മതി. ജനങ്ങളെ നിങ്ങളെ പയപ്പിച്ച് ജനങ്ങളെ പരാജയപ്പെടുത്തല്ലേ ദുനിയാവിലും ആഖിറത്തിലും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.